ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം എന്തേ ഒഴിവാക്കിയത്? കൂടുതൽ വിദ്യാർത്ഥികളുള്ള നാട് മലപ്പുറം തന്നെയല്ലേ എന്ന് സംശയമില്ലല്ലോ. എന്നാലും എട്ട് ജില്ലകളിലെ മ- മ- മലപ്പുറം എവിടെ? ഇന്നും ഇന്നലെ മിഞ്ഞാന്നും മിഞ്ഞാനിന്റെ മിഞ്ഞാന്നും എട്ട് ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം അവധിയാക്കിയിട്ടില്ല.
ഈ ഒരു വീഡിയോന്റെ ഫുള്ള് ഞാനിവിടെ ഒന്ന് കാണിപ്പിക്കാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് കാണണം കേട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലൊക്കെ ഈ ഒരു വീഡിയോ വൈറലാണ് കേട്ടോ. അപ്പൊ ന്യൂസ് ചാനലിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. നമുക്ക് ആദ്യം വീഡിയോ ഒന്ന് കാണാം. ഇനി ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ജില്ലകളിലേക്ക് മഴേന്റെ അവധി കൊടുത്തപ്പോൾ മലപ്പുറം ജില്ലക്ക് മാത്രം കൊടുത്തില്ല, അതാണ് സംഭവം.
ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം എന്തേ ഒഴിവാക്കിയത്? കൂടുതൽ വിദ്യാർത്ഥികളുള്ള നാട് മലപ്പുറം തന്നെയല്ലേ എന്ന് സംശയമില്ലല്ലോ. അതിതീവ്രമായ മഴയാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ മഴ നനഞ്ഞ കുട്ടികൾ സ്കൂളിലേക്ക് യാത്ര പോകുന്നു. എന്നിട്ട് മലപ്പുറം മാത്രം അവധിയില്ല. ബാക്കിയിലെ എട്ട് ജില്ലകളിലും ഇന്നും ഇന്നലെയായിട്ടും അവധി തന്നെ. മലപ്പുറം ജില്ലയിൽ ഇപ്പൊ മുപ്പത്തൊന്ന് വീടുകളാണ് പൊട്ടിയിടിഞ്ഞു വീണത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കവളപ്പാറ ഇടിഞ്ഞു വീണത് ആരും മറക്കാൻ നിൽക്കണ്ട. അതാരും ഞങ്ങൾ മറന്നിട്ടില്ല, ഞങ്ങൾ അതിജീവിച്ചു. എന്നാലും എട്ട് ജില്ലകളിലെ മ- മ- മലപ്പുറം എവിടെ? ഇന്നും ഇന്നലെ മിഞ്ഞാന്നും മിഞ്ഞാനിന്റെ മിഞ്ഞാന്നും എട്ട് ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം അവധിയാക്കിയിട്ടില്ല. സ്കൂളിലേക്ക് പകൽ മഴ കൊണ്ട് നനഞ്ഞു പോകുമ്പോൾ സ്കൂളിൽ ഇരിക്കുമ്പോൾ വട്ടമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം മലപ്പുറം ഗുരുതരമായ അവസ്ഥയിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും മനസ്സ് തുറന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തൊരു ചുക്കുമില്ലേ, ഒരു പുണ്ണാക്കുമില്ലേ? ഇത്രയും പറഞ്ഞില്ലേ, ഞങ്ങൾക്കും ഉണ്ടായില്ല പൂതിയുമായിട്ട് ഫുട്ബോൾ കളിക്കാനും മീന് ചൂണ്ടലിടാനൊക്കെ ഒരു പൂതി. ഒന്നും നിറവേറ്റി തരുങ്ങളെ.
ഇനി ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവസാനത്തെ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അത് പേഴ്സണലി സത്യം പറയാലോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് എന്നല്ല, ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ ഇതിൽ ആളുകൾ കമന്റ് അടിക്കുന്നതാണ് പുതിയൊരു വേർഡ് കൂടി കിട്ടി, മിനിഞ്ഞാന്നിന്റെ മിനിഞ്ഞാന്ന് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇന്നും ഇന്നലെ മിഞ്ഞാന്നും മിഞ്ഞാനിന്റെ മിഞ്ഞാന്നും എട്ട് ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം അവധിയാക്കിയിട്ടില്ല. ഇത്രയും പറഞ്ഞില്ലേ, ഞങ്ങൾക്കും ഉണ്ടായില്ല പൂതിയുമായിട്ട് ഫുട്ബോൾ കളിക്കാനും മീന് ചൂണ്ടലിടാനൊക്കെ ഒരു പൂതി. ഒന്നും നിറവേറ്റി തരുങ്ങളെ.
പിന്നെ അതേപോലെ ഒരുപാട് ആളുകൾ കമന്റ് അടിക്കുന്നതാണ് ഈ ഒരു പയ്യന് നല്ലൊരു ഭാവിയുണ്ട്, നല്ലൊരു അവതാരകനാവാം, നല്ല കഴിവുണ്ട് എന്നുള്ളതൊക്കെ. പിന്നെ കുറെ ആളുകൾ നെഗറ്റീവും അടിക്കുന്നുണ്ട് കേട്ടോ. അത് പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ഉണ്ടാവും. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്താണ് എന്ന് തോന്നുന്നത് തീർച്ചയായിട്ടും ഒന്ന് രേഖപ്പെടുത്തുക.